വാങ്ങിപ്പോയ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എത്രത്തോളം ഫലപ്രദമാണ്? അങ്ങനെ അവർക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? ദേവമാതാവായ വിശുദ്ധ കന്യകമറിയാം മുതൽ പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ, ഇന്ത്യയുടെ കാവൽപിതാവായ തോമസ് ലീഹ, മറ്റ് അപ്പോസ്തലന്മാർ, സുറിയാനി സഭയിലെ ശുദ്ധിമാന്മാരും ശുദ്ധിമതികളും, ഇങ്ങനെ ധാരാളം സ്വർഗവാസികൾ സുറിയാനി സഭ അവരുടെ പ്രാർത്ഥനകൾ അഭയവും കോട്ടയുമൊക്കെ ആയിട്ട് കരുതുന്നു. വിശേഷാൽ സഹതന്മാർ കർത്താവ് ഈശോ മിശിഹായിക്ക് വേണ്ടി, അവിടുത്തെ ദിവ്യ സുവിശേഷത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ രക്തസാക്ഷികൾ, സഹതന്മാർ, ഇവർക്കൊക്കെ മരണശേഷം പ്രാർത്ഥിക്കാൻ കഴിയുമോ? പെന്തക്കോസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പെന്തക്കോസ്ത ആശയങ്ങൾ ഉള്ളിൽ കിട്ടിയിട്ടുള്ള അപ്പോസ്തലിക സഭയിലെ ആളുകളും അതൊരു അസംബന്ധമായിട്ടാണ് കരുതുന്നത്. അപ്പൊ ഇതേക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ സഭയുടെ പാരമ്പര്യം, സഭയുടെ ഉപദേശം, ഇതൊന്നും സാധാരണ അവർ ഉൾക്കൊള്ളുകയില്ല. അവരെ സംബന്ധിച്ച് ബൈബിളിൽ നിന്ന് കാണണം വാക്യങ്ങൾ, ബൈബിൾ പറയുന്നുണ്ടോ എന്നാണ് പലപ്പോഴും ചോദിക്കുന്നത്. അതുകൊണ്ട് ഈ ആശയത്തെക്കുറിച്ച് എന്തുകൊണ്ട് വാങ്ങിപ്പോയ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ശരണപ്പെടാം, എന്തുകൊണ്ട് അവരുടെ പ്രാർത്ഥനകൾ ഫലപ്രദമാണ്, എന്തുകൊണ്ടാണ് നമുക്ക് അവർ പ്രാർത്ഥിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്നത്, ഈ കാര്യങ്ങൾക്ക് ബൈബിളിൽ തെളിവുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്റെ വത്സല ശിഷ്യനായിരിക്കുന്ന തിമോത്തിക്ക് ലേഖനം എഴുതുമ്പോൾ 1 തിമോത്തിയോസ് 1-ാം അധ്യായം, 1 തിമോത്തിയോസ് 2-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവിതം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കുന്നു. സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കുന്നു. So this is very important എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. എല്ലാത്തിനും മുമ്പ് കൺസിഡർ ചെയ്യേണ്ട ഒന്നാണ്. First of all I exhort, there is a reason for this exhortation. So ഇവിടെ പൗലോസ് പറയാണ്, തുടർച്ചയായിട്ട് ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ ആ ഒന്നാമത്തെ വാക്യം നോക്കി. എന്നാൽ സകല മനുഷ്യർക്കും, കുറെ കൂടെ മുൻപോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞത്. എന്നാൽ സകല മനുഷ്യർക്കും വേണ്ടി എന്ത് ചെയ്യണം? Supplications, prayers, intercessions and thanksgiving. അപ്പോ അവിടെ പറയുന്നു, സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കണം, അപേക്ഷിക്കണം, അഭയയാചന കഴിക്കണം, സ്തോത്രമർപ്പിക്കണം. അപ്പൊ പ്രാർത്ഥനയും സകല മനുഷ്യർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണം എന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കുന്നു. അപ്പൊ അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമാകുന്നു. For this is good and acceptable in the sight of God our Saviour. അപ്പൊ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ കേൾക്കുന്ന പെന്തക്കോസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ദയവായി നിങ്ങളുടെ ബൈബിൾ തുറന്ന് ഇതിങ്ങനെ തന്നെയോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഇതാ തിരുവെഴുത്ത് പറയുന്നു, സകല മനുഷ്യർക്കും വേണ്ടി. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തന്റെ വത്സല ശിഷ്യനായിരിക്കുന്ന തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ 1 തിമോത്തി 2:1 പറയുകയാണ്, സകലത്തിനു മുമ്പേ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നിന്നോട് പറയാനുള്ളൊരു കാര്യം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? ആ പ്രാർത്ഥന ഈ ലോകത്ത് സമാധാനത്തെ ഉളവാക്കുവാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന എന്താണെന്നറിയാമോ? That is good, that is good, അത് നല്ലതാണ്. അടുത്തത് that is acceptable, that is acceptable, അത് സ്വീകാര്യമാണ് ദൈവസന്നിധിയിൽ, നല്ലതാണ്. അപ്പൊ നമ്മൾ എന്താണ് അറിയേണ്ടത്? ദൈവത്തിന്റെ ഹിതം, what is the will of God. Will of God അറിയണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഈ ലോകത്തിന് അനുരൂപമായി ചിന്തിക്കരുത്. ഈ ലോകത്തിലുള്ളവർ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം? ദൈവഹിതത്തിന് അനുസരിച്ച് ചിന്തിക്കണം. അതിനെന്ത് ചെയ്യണം? നാം റിന്യൂ അവർ മൈൻഡ്സ്, നമ്മുടെ മനസ്സിനെ പുതുക്കണം. ആകയാൽ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് എന്തെന്നാൽ, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി ദൈവത്തിന് ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി നിങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിപ്പീൻ, നിങ്ങളുടെ ശരീരങ്ങളെ സമർപ്പിക്കുവീൻ. അവിടെ പറയുകയാണ് എന്തെന്നറിയാമോ? ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ളത് എന്താണ്? ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതത്തെ അന്വേഷിക്കുക. What is നന്മ? ഗുഡ്, പ്രസാദമായത് അക്സെപ്റ്റബിൾ, ആൻഡ് പൂർണ്ണമായത് പെർഫെക്റ്റ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? Good, acceptable and perfect will of God. അപ്പൊ ഇവിടെ പറയാണ്, it is good, it is good and this is acceptable. What is it?
Pray for others. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രസാദകരമാണ്. അപ്പൊ ഇനിയിപ്പോ ഈ പൗലോസ് അപ്പോസ്തലൻ പറയാണ്, എങ്ങനെ പ്രാർത്ഥിക്കണം, എപ്പോൾ പ്രാർത്ഥിക്കണം? ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, നിരന്തരമായി പ്രാർത്ഥിപ്പീൻ. ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഈ സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുറിയാനി സഭയുടെ ലിറ്റർജി നിങ്ങൾ നോക്കുമ്പോൾ അവിടെ സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഗുരുക്കന്മാർക്കും വാങ്ങിപ്പോയവർക്കും എല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ഇതെങ്ങനെ പ്രാർത്ഥിക്കുന്നേ? ഇത് ദൈവസന്നിധിയിൽ പ്രസാദകരമാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇത് ആരാ പറഞ്ഞേ? പൗലോസ് അപ്പോസ്തലൻ പറയാണ്. അപ്പോ ഇത് ഞാൻ ഇന്നലെ ഒരാൾ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ഒരാളോട് ഷെയർ ചെയ്തപ്പോ അതേ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷെ ആ പ്രാർത്ഥനയൊക്കെ മരണം വരെ ഉള്ളൂ. പൗലോസ് അപ്പോസ്തലൻ മരിച്ചുപോയി, മരിച്ചുപോയി. പത്രോസ് അപ്പോസ്തലൻ മരിച്ചുപോയില്ലേ? മരിച്ചുപോയി. വിശുദ്ധന്മാരും വിശുദ്ധമതികളും ഒക്കെ മരിച്ചുപോയില്ലേ? സഹദേമാർ കൊല്ലപ്പെട്ടില്ലേ? അപ്പൊ പിന്നെ എങ്ങനെ അവർ പ്രാർത്ഥിക്കുന്നേ? അപ്പോ ശരീരത്തിൽ നിന്ന് ജീവൻ പറിഞ്ഞു മാറുമ്പോൾ അവരുടെ പ്രാർത്ഥന അവസാനിക്കും എന്നാണ് ഇവർ കരുതുന്നത്. കാരണം പൗലോസ് അപ്പോസ്തലൻ ഇവരോട് പറയാണ്, നിങ്ങൾ ഈ ലോകത്തിൽ മാത്രം പ്രത്യാശയുള്ളവരാണെങ്കിൽ, നിങ്ങൾ ഈ ശരീരത്തിൽ വസിക്കുമ്പോൾ മാത്രം പ്രത്യാശയുള്ളവരാണെങ്കിൽ നിങ്ങൾ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. നിങ്ങൾ ഈ ശരീരത്തിൽ വസിക്കുമ്പോൾ മാത്രം പ്രത്യാശയുള്ളവരാണെങ്കിൽ നിങ്ങൾ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. അത് പെന്തക്കോസ്തുകാരാണ് എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാതെ പറയും. കാരണം അവരെ സംബന്ധിച്ച് ഈ ശരീരത്തിൽ വസിക്കുമ്പോൾ മാത്രമേ പ്രത്യാശയുള്ളൂ. അതിനെയാണ് ഈ ലോകത്തിൽ മാത്രം പ്രത്യാശയുള്ളവർ. ഈ ലോകത്തിൽ മാത്രമല്ല, വരുവാനുള്ള ലോകത്തിലും ആ പ്രത്യാശയിൽ തുടരുന്നവരാണ് യഥാർത്ഥ വിശുദ്ധർ. അപ്പൊ പൗലോസ് അപ്പോസ്തലൻ ധൈര്യത്തോടെ പറയുകയാണ്. എന്താ പറയുന്നറിയാമോ? 2 കൊരിന്ത്യൻസ് 5-ാം അധ്യായം 9-ാമത്തെ വാക്യം ഇതാ വായിച്ചു നോക്കൂ. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു. ആകയാൽ നിങ്ങൾ ഇവിടെ നോക്കൂ, അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും, വെദർ പ്രസന്റ് ഓർ ആബ്സെന്റ്, ആകയാൽ ഞങ്ങൾ ശരീരത്തിൽ വസിച്ചാലും ശരീരത്തിൽ നിന്ന് വിട്ടകന്നാലും അവനെ പ്രസാദിപ്പിക്കുന്നവരാകുന്നു. അതിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു? അഭിമാനിക്കുന്നു. തിമോത്തിയോസിനോട് പറയാണ്, ദൈവത്തിന് പ്രസാദമായിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ പ്രാർത്ഥനാ നിരതനായിരുന്ന പൗലോസ് ശ്ലീഹ ശരീരം വിട്ടു കഴിയുമ്പോഴേ ഓ രക്ഷപ്പെട്ടു, ഇനി പ്രാർത്ഥിക്കണ്ട എന്ന് പറയുമ്പോ പ്രാർത്ഥന നിർത്തുമോ? ഇല്ല. അദ്ദേഹം പറയുകയാണ്, അത് ദൈവസന്നിധിയിൽ നല്ലതാണ്, സ്വീകാര്യമാണ്, പക്ഷേ ഞങ്ങൾ ശരീരം വിട്ടാലും അതിൽ തുടരും. ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു. അത് ഞങ്ങളുടെ അഭിമാന വിഷയമാണ്.
പെന്തക്കോസ്തുകാർ എന്തറിയുന്നു ഇത്ര അബദ്ധമായിട്ട് അവര് ചിന്തിക്കുന്നത്? അപ്പം ശരീരം വിട്ടാലും ഞങ്ങൾ we will continue this ministry, we will continue this ministry. ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു. ഇതുകൊണ്ട് വിശുദ്ധന്മാർ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നുണ്ടല്ലോ, നിർത്തിയിടരുതേ പരിശുദ്ധേ ഞങ്ങൾക്കായുള്ള അർത്ഥനകൾ. ഒരിക്കലും നിർത്തില്ല. കാരണം അത് ദൈവസന്നിധിയിൽ പ്രസാദകരമായ കാര്യമാണ്. ഈ വാങ്ങിപ്പോയ വിശുദ്ധന്മാരും വിശുദ്ധമതികളും നിരന്തരമായിട്ട് സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ, സകല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അതിനെ അക്നോളജ് ചെയ്യുക എന്നുള്ളതാണ് ചർച്ചിന്റെ ഡ്യൂട്ടി. ശരിയായ വെളിപ്പാടുള്ള സഭ, ആ ബന്ധമുള്ള സഭ, പരിശുദ്ധ കന്യകാമറിയവും പൗലൂസ് പത്രോസ് ശ്ലീഹന്മാരും വിശുദ്ധ തോമാസ് ശ്ലീഹ ഇവരുമായിട്ടൊക്കെ നേരിട്ട് ബന്ധത്തിൽ നിൽക്കുന്ന ആ സഭ, ആ പിന്തുടർച്ചയുള്ള സഭ, ആ സഭയുടെ മക്കൾ അതിനെ തിരിച്ചറിയാണ്, അക്നോളജ് ചെയ്യുകയാണ്. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ല നമ്മൾ പറയുന്നോണ്ടല്ല അവർ പ്രാർത്ഥിക്കുന്നത്. ഇപ്പൊ നമ്മള് പിന്നെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, പ്രാർത്ഥിക്കണമേ എന്ന് പറയുന്നോണ്ടൊന്നുമല്ല മാതാവ് പ്രാർത്ഥിക്കുന്നേ. മാതാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നിരന്തരമായി പ്രാർത്ഥിക്കുകയാണ്. എങ്കിലും നമ്മൾ അതിനെ അക്നോളജ് ചെയ്യുന്ന വരികളാണത്. അതുകൊണ്ടാണ് അങ്ങനെ പാടുന്നത്, നിർത്തിയിടരുതേ പരിശുദ്ധേ ഞങ്ങൾക്കായുള്ള അർത്ഥനകൾ.